നമസ്കാരം, Entenadu Gramavarthakaliലേക്ക് സ്വാഗതം. ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ചിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ തെരഞ്ഞെടുപ്പ് നാട്ടിക ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ജില്ലാ കമ്മിറ്റി നിയോഗിച്ച returning officer advocate Dheeraj A S മുഖ്യാതിഥിയായി. ആക്ട്സ് തൃപ്രയാർ ബ്രാഞ്ച് പ്രസിഡന്റ് പി വിനു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി സന്തോഷ് മാടക്കായി രണ്ടു വർഷത്തെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ വി ഗോപാലകൃഷ്ണൻ കണക്കവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി പി വിനുവിനെ പ്രസിഡന്റായും സന്തോഷ് മാടക്കായി സെക്രട്ടറിയായും പി മാധവ മേനോനെ ട്രഷററായും വാസൻ ആന്തുപറമ്പിൽ കൺവീനറായുമുള്ള ഇരുപത്തൊന്ന് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. നന്ദി.
ആക്ട്സ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം രണ്ടായിരം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരം മെയ് മാസം എട്ടാം തീയതി തൃശ്ശൂരിൽ ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ്. അന്നത്തെ സാഹചര്യം ഇന്നത്തെ സാഹചര്യവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു സാഹചര്യമായിരുന്നു. അന്ന് അപകടത്തിൽപ്പെട്ട ഒരാളെ രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ ആ അപകടം കണ്ടിട്ട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഹോസ്പിറ്റലിൽ ആംബുലൻസ് വിളിക്കാൻ അങ്ങനെയുള്ള രീതിയിലേക്കുള്ള പ്രോസസ്സൊന്നും പ്രത്യേകിച്ച് നടക്കുന്ന ഒരവസ്ഥയായിരുന്നില്ല. അന്ന് അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താനായിട്ട് ഒരാളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ കേസിൽ പ്രതിയാവും, പിന്നെ ഈ പറയുന്ന കേസും കോടതിയുമായിട്ട് നടക്കേണ്ടി വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും കാരണം ഒരുവിധം ആളുകളും അപകടത്തിൽപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്താൻ പോവില്ല. അവർ തന്നെ എനിക്ക് പോവുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ചിലപ്പോൾ പത്ത് പേരിൽ ചിലപ്പോൾ നാലോ അഞ്ചോ പേര് അത് തിരിഞ്ഞു നോക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ആളുകൾ ആരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് മരണങ്ങൾ ചോര വാർന്നുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ചോർന്ന് വാർന്ന് ചോര വാർന്നു പോയി മരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അരമണിക്കൂർ കൊണ്ടോ ഒരു മണിക്കൂർ കൊണ്ടോ ഒന്നും ആവില്ല. നല്ല രീതിയിൽ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ പോലും നമ്മളെ ശരീരത്തിലുള്ള ചോര ഇത്രയധികം ചോര എല്ലാം നശിച്ചു പോ പോയി തീരണമെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് മരിക്കണമെങ്കിൽ കുറേ നേരം അവിടെ കെടുക്കണം, ഒരു മണിക്കൂറിലധികം കെടുക്കണം. വളരെ വലിയ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അങ്ങനെയല്ല കേട്ടോ, നമ്മളെ നെർവസ് ഒക്കെ കട്ടായി പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു മണിക്കൂറൊന്നും വേണ്ടി വരില്ല. പക്ഷെ മിക്കവാറും അപകടങ്ങളിൽ അങ്ങനെയാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ ഒരുപാട് മരണങ്ങൾ ഉണ്ടായിരുന്ന ടൈമിലാണ് നമ്മളെ ഫാദർ ഡേവിസ് ചിറമേൽ അച്ഛനും അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടറായിരുന്ന അൽകേഷ് കുമാർ ശർമ്മയും അവർ രണ്ടുപേരും കൂടിയായിട്ട് നമ്മൾ ഈ ഒരു സംരംഭം ആരംഭിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്തത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വർഷം, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ